എല്ലാവർക്കും BBR PSCയുടെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എക്കണോമിക്സിലെ PYQ question ആണ്. നമുക്ക് നോക്കാം. ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക. ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസർ നയം ആനുപാതിക നികുതി. മൊത്തം ധനക്കമ്മി എന്ന് പറയുന്നത് മൊത്തം ചെലവ് മൈനസ് വായ്പ ഒഴികെയുള്ള മൊത്തം വരുമാനം. മൊത്തം ചെലവ് മൈനസ് വായ്പ ഒഴികെയുള്ള മൊത്തം വരുമാനം. നീതി ആയോഗ് എന്ന് പറയുന്നത് ആസൂത്രണ സമിതിയുടെ പിൻഗാമിയാണ്. ഈ മൂന്ന് ജോഡികളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ മൂന്നും കറക്റ്റ് തന്നെയാണ്. നോക്കാം ഇതിന്റെ എക്സ്പ്ലനേഷൻ. ഗവൺമെന്റ് ബോധപൂർവമായ ഇടപെടലുകളില്ലാതെ സമ്പദ് വ്യവസ്ഥയിൽ സ്വയം പ്രവർത്തിക്കുന്ന ഫിസിക്കൽ നയങ്ങളാണ് ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസറുകൾ. ആനുപാതിക നികുതി, പൊതുചെലവിന്റെ ഭാഗമായ തൊഴിലില്ലായ്മ വേതനം എന്നിവ ഓട്ടോമാറ്റിക് സ്റ്റെബിലൈസറുകളാണ്. ഗവൺമെന്റിന്റെ റവന്യൂ ചെലവ് അതിന്റെ റവന്യൂ വരവിനേക്കാൾ കൂടുതലാകുന്ന സാഹചര്യമാണ് റവന്യൂ കമ്മി. അതായത് ചെലവ് കൂടുമ്പം നമ്മൾ കമ്മി എന്നല്ലേ പറയുന്നത്, കമ്മി ബഡ്ജറ്റ്, ചെലവ് കൂടുമ്പോ. അപ്പം റവന്യൂ കമ്മി എന്ന് പറയുന്നത് റവന്യൂ ചെലവ് മൈനസ് റവന്യൂ വരവ്. മൊത്തം പ്രാഥമിക കമ്മി സമം മൊത്തം ധനക്കമ്മി മൈനസ് അറ്റ പലിശ ബാധ്യതകൾ. മൊത്തം പ്രാഥമിക കമ്മി എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? മൊത്തം ധനക്കമ്മിയിൽ നിന്നും അറ്റ പലിശ ബാധ്യതകൾ കുറയ്ക്കുമ്പോഴാണ് കിട്ടുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ കാർഷിക മേഖലയിൽ നിലനിൽക്കുന്ന തൊഴിലില്ലായ്മ ഏതാണെന്നാണ് ചോദിക്കുന്നത്. എന്തൊക്കെ ഓപ്ഷൻ? ഘടനാപരമായ തൊഴിലില്ലായ്മ, പ്രത്യക്ഷ തൊഴിലില്ലായ്മ, പ്രച്ഛന്ന തൊഴിലില്ലായ്മ, ഇവയൊന്നുമല്ല. ആൻസർ എന്താണ്? പ്രച്ഛന്ന തൊഴിലില്ലായ്മ എന്നുള്ളതാണ് ആൻസർ. നോക്കാം. അര ദിവസത്തിൽ ഒരു മണിക്കൂർ പോലും തൊഴിൽ ലഭിക്കാത്ത ആളെയാണ് തൊഴിൽ രഹിതൻ എന്ന് സാമ്പത്തിക വിദഗ്ധർ വിളിക്കുന്നത്. എന്താണ്? അര ദിവസത്തില് ഒരു മണിക്കൂർ പോലും തൊഴിൽ ലഭിക്കാത്ത ആളുകളാണ് തൊഴിൽ രഹിതർ. തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള ദത്തങ്ങൾ ലഭ്യമാകുന്ന മൂന്ന് ഉറവിടങ്ങളാണ് സെൻസസ് റിപ്പോർട്ടുകൾ, നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷന്റെ തൊഴിലും തൊഴിലില്ലായ്മ സാഹചര്യങ്ങളും സംബന്ധിച്ച റിപ്പോർട്ട്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലെ തൊഴിലിനും പരിശീലനത്തിനുമായുള്ള രജിസ്ട്രേഷൻ സംബന്ധിച്ച ഡയറക്ടർ ജനറലിന്റെ റിപ്പോർട്ടുകൾ.
കമ്പോള ആവശ്യങ്ങളിലെ മാറ്റത്താൽ കുടിയൊഴിപ്പിക്കപ്പെടുന്ന തൊഴിലാളികൾക്ക് സംഭവിക്കുന്ന തൊഴിലില്ലായ്മയാണ് ഘടനാപരമായ തൊഴിലില്ലായ്മ. എന്താണ്? കമ്പോള ആവശ്യങ്ങളിലെ മാറ്റത്താൽ കുടിയൊഴിപ്പിക്കപ്പെടുന്ന തൊഴിലാളികൾക്ക് സംഭവിക്കുന്ന തൊഴിലില്ലായ്മയാണ് എന്ത്? ഘടനാപരമായ തൊഴിലില്ലായ്മ. കാലാവസ്ഥയിലെ മാറ്റം കാരണം തൊഴിൽ ലഭ്യതയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളുടെ ഫലമാണ് സീസണൽ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ കാലിക തൊഴിലില്ലായ്മ. കാർഷിക മേഖലയിൽ പ്രധാനമായും കണ്ടുവരുന്നത് സീസണൽ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ കാലിക തൊഴിലില്ലായ്മയാണ്. ഒരാൾ പണിയെടുക്കാൻ സന്നദ്ധനാവുകയും പണിയൊന്നും കിട്ടാതിരിക്കുകയാണെങ്കിൽ അത് പ്രത്യക്ഷ തൊഴിലില്ലായ്മയാണ്. എന്താണ്? ഒരാൾ പണിയെടുക്കാൻ സന്നദ്ധനാവുകയും പണിയൊന്നും കിട്ടാതിരിക്കുകയുമാണെങ്കിൽ അതിനെ പ്രത്യക്ഷ തൊഴിലില്ലായ്മയാണ്. വികസ്വര സമ്പദ് വ്യവസ്ഥകളിലെ കാർഷിക മേഖലയിൽ കാണുന്ന ഒരു സവിശേഷതരം തൊഴിലില്ലായ്മയാണ് പ്രച്ഛന്ന തൊഴിലില്ലായ്മ. എന്താണത്? കൃഷിക്ക് ആവശ്യമായതിനേക്കാൾ ഏറെ ആളുകൾ പണിക്ക് നിയോഗിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് എന്ത്? പ്രച്ഛന്ന തൊഴിലില്ലായ്മ. ഇന്ത്യയിൽ പ്രച്ഛന്ന തൊഴിലില്ലായ്മയാണ് വ്യാപകം. ഓക്കെ, അടുത്ത വേറൊരു പോയിന്റ്, ടൈം മാഗസിന്റെ കവറിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. അതൊരു അഡീഷണൽ പോയിന്റ് അല്ലാതെ കൊടുത്തിരിക്കുന്നതാണ്. അപ്പം മനസ്സിലായല്ലോ എന്താണ് ഏത് തരം തൊഴിലില്ലായ്മയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നതെന്ന്. അടുത്ത നോക്കാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു സാമ്പത്തിക വർഷം ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. എന്ന് മുതലാണ്? ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. നോക്കാം. റിസർവ് ബാങ്ക് 2021 ഏപ്രിൽ 1 മുതലാണ് RBIയുടെ സാമ്പത്തിക വർഷം ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ ആക്കിയത്. എന്ന് മുതലാണ്? 2021 ഏപ്രിൽ 1 മുതൽ. ഇതിനു മുൻപ് RBIയുടെ ഒരു സാമ്പത്തിക വർഷം ജൂലൈ 1 മുതൽ ജൂൺ 30 വരെ ആയിരുന്നു. 1995-ൽ RBI ombudsman പദ്ധതി ആരംഭിച്ചപ്പോഴുള്ള RBI governor ആരാണ്? C Rangarajan. Internet ഇല്ലാതെ സാധാരണ ഫോൺ ഉപയോഗിച്ച് പണമിടപാട് നടത്താനും ബാങ്ക് ബാലൻസ് അറിയാനുമായി RBI പുറത്തിറക്കിയ സംവിധാനമാണ് UPI 123 Pay. Digital banking മേഖലയിലെ വളർച്ച വിലയിരുത്താൻ വേണ്ടി 2018-ൽ റിസർവ് ബാങ്ക് ആരംഭിച്ച പുതിയ സൂചികയാണ് ഡിജിറ്റൽ പേയ്മെന്റ് ഇൻഡെക്സ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.